വാർഷിക ഹോളി ഉത്സവത്തിന് ആഗോളതലത്തിൽ പേരുകേട്ട സ്പാനിഷ് ഫോർക്കിലുള്ള ഇസ്കോൺ ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രത്തിന് നേരെ വെടിവെപ്പ്. അജ്ഞാതരുടെ ആക്രമണത്തിൽ ക്ഷേത്ര പരിസരത്ത് രണ്ട് ഡസനിലധികം വെടിയുണ്ടകളാണ് പതിച്ചിരിക്കുന്നത്. വെടിവെപ്പിൽ ക്ഷേത്രത്തിന് കാര്യമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രാത്രിയിൽ ഭക്തരും പൂജാരിമാരും ഉണ്ടായിരുന്ന സമയത്താണ് വെടിവെപ്പുണ്ടായത്. ക്ഷേത്രത്തിനുള്ളിലും പരിസര പ്രദേശങ്ങളിലുമായി ഇരുപത് മുതൽ മുപ്പത് വരെ വെടിയുണ്ടകൾ പതിച്ചതായി ഇസ്കോൺ ഭാരവാഹികൾ അറിയിക്കുന്നു. ക്ഷേത്രത്തിന്റെ കൈകൊണ്ട് കൊത്തിയെടുത്ത സങ്കീർണമായ കമാനങ്ങൾ ഉൾപ്പെടെ തകർന്നു. ആയിരക്കണക്കിന് ഡോളറിന്റെ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സാൻ ഫ്രാൻസിസ്കോയിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ ആക്രമണത്തെ അപലപിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഭക്തർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വേഗത്തിലുള്ള നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഉട്ടായിലെ സ്പാനിഷ് ഫോർക്കിലുള്ള ഇസ്കോൺ ശ്രീ ശ്രീ രാധാകൃഷ്ണ ക്ഷേത്രത്തിൽ അടുത്തിടെയുണ്ടായ വെടിവയ്പ് സംഭവത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. എല്ലാ ഭക്തർക്കും വിശ്വാസ സമൂഹത്തിനും കോൺസുലേറ്റ് പൂർണ്ണ പിന്തുണ നൽകുകയും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഉടനടി നടപടിയെടുക്കാൻ പ്രാദേശിക അധികാരികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. എക്സിലെ പോസ്റ്റിൽ കോൺസുലേറ്റ് ഇപ്രകാരം വ്യക്തമാക്കി. ഈ വർഷം മാർച്ച് ഒൻപതിന് ലോസ് ഏഞ്ചൽസിലെ ബാപ്സ് ഹിന്ദു ക്ഷേത്രത്തിനെതിരെയും സമാനമായൊരു ആക്രമണം ഉണ്ടായിരുന്നു. ഖാലിസ്ഥാൻ ഭീകരരുടെ സംഘടനയാണ് സംഭവത്തിന് പിന്നിൽ എന്ന് ആരോപിക്കപ്പെടുന്നു. എപ്പോഴും ഇത്തരത്തിൽ ഇസ്കോൺ ക്ഷേത്രത്തിന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാറുള്ളത് ഏറെയും ബംഗ്ലാദേശിലും അതുപോലെ കാനഡയിലുമൊക്കെയാണ്. വിദേശ രാജ്യങ്ങളിൽ പലപ്പോഴും ഇസ്കോണിന്റെ ആ ഒരു നെറ്റ്വർക്കിൽ പെടുന്ന ക്ഷേത്രങ്ങളെ സാരമായ രീതിയിൽ ആക്രമിക്കപ്പെടാറുണ്ട്. പലപ്പോഴും ഭീകരവാദികൾ ഹിന്ദുത്വത്തെ, ഇന്ത്യയിലെ ഹിന്ദുത്വത്തെ, ഇന്ത്യയിലെ ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിലുള്ള ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഇത്തരത്തിൽ ഇസ്കോൺ ക്ഷേത്രങ്ങൾക്ക് നേരെ പലപ്പോഴും ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. അവരുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഇസ്കോൺ ക്ഷേത്രത്തിന് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണെങ്കിൽ അത് ഇന്ത്യയെ മുറിപ്പെടുത്തുന്നതിനും ഒപ്പം ഇന്ത്യക്കാരായ ഹിന്ദുക്കൾക്കും വിദേശത്തുള്ള പ്രവാസികളെയും ഒക്കെ വേദനിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗമായിട്ടാണ് ഇസ്കോൺ ശൃംഖലയുടെ നേരെയുള്ള ആക്രമണങ്ങൾ പലപ്പോഴും സൂചിപ്പിക്കപ്പെടുന്നത്. എന്തായാലും ഏതൊക്കെ രീതിയിൽ ഇസ്കോൺ ശൃംഖലയെന്നല്ല, ഭാരതത്തിൽ എമ്പാടുമുള്ള ഹിന്ദുക്കളെ വേദനിപ്പിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള ഹിന്ദുക്കളെ ലോ വേദനിപ്പിക്കുന്ന രീതിയിലോ ഇത്തരത്തിൽ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടാൽ അതിനെതിരെ ഇന്ത്യ ശബ്ദിക്കുമെന്നുള്ളതിന്റെ തെളിവുകൾ പലപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. ബംഗ്ലാദേശിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളെ പല രീതിയിൽ ഇന്ത്യ അപലപിച്ചിട്ടുണ്ട്, അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, ശക്തമായ തീരുമാനങ്ങളും നിലപാടുകളും എടുത്തിട്ടുമുണ്ട്. എന്തായാലും ഒരിക്കലും ഹിന്ദുത്വത്തെ ഇല്ലാതാക്കാൻ ഇസ്കോൺ ക്ഷേത്രങ്ങളെ ആക്രമിക്കാം അല്ലെങ്കിൽ ആക്രമിച്ചില്ലാതാക്കാം എന്നുള്ള ചിന്ത ഒരിക്കലും വെച്ചു പുലർത്താൻ ഭീകരവാദികളെ ഇന്ത്യ ഒരു കാലത്തും അനുവദിക്കുകയില്ല. കൃഷ്ണഭക്തിയിൽ ജനിച്ച് ജീവിച്ച് ഒടുവിൽ മോക്ഷം പ്രാപിക്കുന്നവരാണ് ഇസ്കോൺ വിശ്വാസികൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മിക്ക ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളും ഇസ്കോണിന്റെ സംഭാവനയാണ്. ഇസ്കോൺ പ്രസ്ഥാനത്തിലെ വിശ്വാസികൾക്ക് കൃഷ്ണനാണ് പരമമായ പൂർണ്ണനായ ദൈവം. വേദാന്തത്തിൽ വേരുകളുള്ള ഒരു ഏക ദൈവ വിശ്വാസ പ്രസ്ഥാനമാണ് ISKCON. International Society for Krishna Consciousness എന്നാണ് സന്യാസി സംഘത്തിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ശ്രീകൃഷ്ണ ദർശനങ്ങളുടെ പ്രചാരണാർത്ഥം ഇന്ത്യയിൽ നിന്ന് കപ്പൽ മാർഗം ന്യൂയോർക്കിൽ ചെന്ന ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദയാണ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകൻ. പ്രഭുപാദ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ന്യൂയോർക്ക് സിറ്റിയിലാണ് ഇത് സ്ഥാപിച്ചത്. പ്രഭുപാദയെ ഇസ്കോൺ വിശ്വാസികൾ ഗുരുവും ആധ്യാത്മിക നേതാവുമായി കരുതിപ്പോരുന്നു. ഹിന്ദു പുരാണങ്ങളായ ഭഗവത്ഗീതയിലെയും ഭാഗവതത്തിലെയും തത്വങ്ങളിലാണ് ഇതിന്റെ അടിസ്ഥാന വിശ്വാസം. ഇസ്കോണിന് ഹരേ കൃഷ്ണ പ്രസ്ഥാനം എന്ന പേര് വന്നത് തന്നെ ഭക്തന്മാർ ഏതു നേരവും ഭജിക്കുകയും ജപിക്കുകയും പാടുകയും ചെയ്യുന്ന മഹാമന്ത്രം എന്നവർ വിളിക്കുന്ന ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ചൊല്ലിൽ നിന്നാണ്. നാല് വൈഷ്ണവ സമ്പ്രദായങ്ങൾ ബ്രാഹ്മ സമ്പ്രദായത്തിന്റെ മാധ്വ ഗൗഡിയ ശാഖയുടെ നേർത്തുടർച്ചക്കാരായി ഇസ്കോണിൽ വിശ്വസിക്കുന്നവർ അവരെ തന്നെ കരുതിപ്പോരുന്നു. ഭക്തിയോഗം പ്രചരിപ്പിക്കാനാണ് ഇസ്കോൺ രൂപം കൊണ്ടത്. ഭക്തന്മാർ അവരുടെ ചിന്തകളും പ്രവൃത്തികളും സർവേശ്വരനായ കൃഷ്ണനെ പ്രസാദിപ്പിക്കാനായി സമർപ്പണം ചെയ്യുന്നു. ഇസ്കോൺ ഇന്ന് ലോകത്താകമാനം അഞ്ഞൂറ്റി അൻപതിലേറെ കേന്ദ്രങ്ങളുണ്ട്. അവയിൽ അറുപത് കാർഷിക സമൂഹങ്ങളും അൻപത് വിദ്യാലയങ്ങളും തൊണ്ണൂറ് ഭക്ഷണശാലകളും ഉണ്ട്. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം കിഴക്കേ യൂറോപ്പിലും ഇന്ത്യയിലുമാണ് ഈ അടുത്ത കാലത്ത് ഇസ്കോണിന്റെ അംഗസംഖ്യയിൽ വലിയ വർധനവുണ്ടായത്. പ്രധാനമായും ബംഗാളിലും ബീഹാറിലുമാണ് കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായി ഇതിന് അനുയായികൾ ഉള്ളത്. ഇസ്കോണിന്റെ ഏറ്റവും ആദ്യത്തെ ക്ഷേത്രമാണ് വൃന്ദാവനിലെ കൃഷ്ണ ബൽറാം മന്ദിർ. കൃഷ്ണന്റെ ജീവിതത്തിലെ നിരവധി പ്രധാന സംഭവങ്ങൾ ഇവിടെ ചുവരുകളിലും തൂണുകളിലും ചിത്രരൂപത്തിലും ശില്പരൂപത്തിലും കൊത്തിയിട്ടുണ്ട്. ആഘോഷങ്ങളാണ് ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകത. അമേരിക്കയിലെ ന്യൂയോർക്കിൽ ജീവിക്കുന്ന ഹൈന്ദവ വിശ്വാസികൾക്കായി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ബ്രൂക്ലിനിലെ ഇസ്കോൺ ക്ഷേത്രം. കൃഷ്ണനുമായി ബന്ധപ്പെട്ട പ്രധാന ആഘോഷങ്ങൾ ഇവിടെ സംഘടിപ്പിക്കാറുണ്ട്. ഇവിടെ ഹൂസ്റ്റണിലും വെസ്റ്റ് വിർജീനിയയിലും ഇസ്കോൺ ക്ഷേത്രങ്ങളുണ്ട്. ആഫ്രിക്കയിലെ പ്രധാന ഹൈന്ദവ ക്ഷേത്രങ്ങളിലൊന്നാണ് സൗത്ത് ആഫ്രിക്കയിലെ ചാറ്റ് സാർത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹരേ കൃഷ്ണ ക്ഷേത്രം. ഇസ്കോൺ സൊസൈറ്റിയുടെ പങ്കാളിത്തത്തോടെയാണ് ഈ ക്ഷേത്രമുള്ളത്. ഡർബൻ നഗരപ്രാന്തത്തിലുള്ള ഇന്ത്യൻ വംശജരാണ് ഇവിടുത്തെ പ്രധാന സന്ദർശകർ. ഭക്തിയോഗയ്ക്കും കൃഷ്ണാരാധനയ്ക്കും പ്രാധാന്യം നൽകി നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് സൗത്ത് ലണ്ടനിലെ ഇസ്കോൺ ക്ഷേത്രം. നിരവധി ആത്മീയ ഗുരുക്കന്മാരുടെ സാന്നിധ്യം ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഉള്ളിയും വെളുത്തുള്ളിയും ഉപയോഗിക്കാതെ, മത്സ്യമാംസങ്ങൾ ഉപയോഗിക്കാതെ പൂർണ്ണ നിഷ്ഠയിലാണ് ഇവരുടെ ജീവിതം. News desk Karma News.